കട്ടപ്പന വളളക്കടവിൽ കൃഷിയിടത്തിൽ തീ പടർന്ന് നാശനഷ്ടം. നൂറോളം ഏലച്ചെടികളും കുരുമുളക് ചെടികളും കത്തിനശിച്ചു. വള്ളക്കടവ് വലിയ വീട്ടിൽ പ്രകാശിന്റെ വിളകളാണ് അഗ്നിക്കിരയായത്.
അയൽവാസിയുടെ പുരയിടത്തിൽ കത്തിച്ച മാലിന്യത്തിൽ നിന്ന് വള്ളക്കടവ് വലിയ വീട്ടിൽ പ്രകാശിന്റെ പറമ്പിലെ ഏലച്ചെടികളിലേക്ക് തീ പടരുകയായിരുന്നു. നൂറോളം ഏലച്ചെടികളും കുരുമുളക് ചെടികളും അഗ്നിക്കിരയായി. അയൽവാസിയും സ്ഥലമുടമയും ചേർന്ന് തീ അണയ്ക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് കട്ടപ്പന അഗ്നിശമന സേനയിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥർ എത്തി ഫയർ ബ്രേക്കറും ഫയർ ബീറ്റും ഉപയോഗിച്ച് തീ അണയ്ക്കുകയായിരുന്നുവെന്ന് സ്ഥലം ഉടമ പ്രകാശ് പറഞ്ഞു.
വൈഫ് വൈഫാണ് ആദ്യമേ കണ്ടത്. ഈ പടപടയെന്ന് പൊട്ടൽ സൗണ്ട് കേട്ടുകൊണ്ട് നോക്കിയപ്പോഴത്തേക്കിനും തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. നഷ്ടം എന്ന് പറഞ്ഞാലിപ്പം അങ്ങനെ പെട്ടെന്ന് പറയുന്ന ഒരു നൂറ് ചെടിയോളമുണ്ട്. അതുപോലെ ആദായം, കൃഷി ആദായം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വിളകളല്ലേ. അതുപോലെ പത്തിരുപത് കൊടി, അത് ഉയർന്ന കൊടി ഉണ്ടായിരുന്നു. ഈ വർഷം തന്നെ പത്ത് കിലോത്തിന് മുകളിൽ മുളക് കിട്ടിയിട്ടുള്ള കൊടിയാണ്.
കടുത്ത വേനലിൽ ഉണക്കുള്ള ഏലത്തോട്ടങ്ങളിൽ തീപിടിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ ഉടമകൾ ജാഗ്രത പാലിക്കണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി.